H one B visa എന്നത് അമേരിക്കയിലെ കമ്പനികൾക്ക് വിദഗ്ധരായ ജീവനക്കാരെ നിയമിക്കാൻ സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പദ്ധതിയാണ്. പ്രധാനമായും സാങ്കേതികവിദ്യ, എഞ്ചിനീയറിംഗ്, ആരോഗ്യ സംരക്ഷണം തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ളവരെയാണ് ഈ വിസയിൽ നിയമിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഈ വിസ നിയമങ്ങളിൽ പല മാറ്റങ്ങളും നിയന്ത്രണങ്ങളും വരുന്നുണ്ട്. ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഇന്ത്യയിൽ നിന്നുള്ള ആളുകളെയാണ്. കാരണം H one B visa ഉടമകളിൽ എഴുപത് ശതമാനത്തിലധികവും ഇന്ത്യക്കാരാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം ട്രംപിൻ്റെ ഒരു ഉത്തരവാണ്. H one B പോലുള്ള താൽക്കാലിക വിസകളിൽ അമേരിക്കയിൽ താമസിക്കുന്നവരുടെ കുട്ടികൾക്ക് അവിടെ ജനിച്ചാൽ കിട്ടിക്കൊണ്ടിരുന്ന പൗരത്വം ഇതോടെ ഇല്ലാതാകും. ഇതിനു മുമ്പ് ഇങ്ങനെ ജനിക്കുന്ന കുട്ടികൾക്ക് അമേരിക്കൻ പൗരത്വം കിട്ടുമായിരുന്നു. എന്നാൽ പുതിയ നിയമമനുസരിച്ച് അച്ഛനോ അമ്മയ്ക്കോ ഗ്രീൻ കാർഡ് അല്ലെങ്കിൽ അമേരിക്കൻ പൗരത്വം ഉണ്ടെങ്കിൽ മാത്രമേ കുട്ടികൾക്ക് പൗരത്വം ലഭിക്കൂ. ട്രംപ് ഈ നിയമത്തിൽ ഒപ്പുവെച്ചെങ്കിലും കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. എങ്കിലും കേസ് കോടതിയിലുണ്ട്. ഒരു തീർപ്പ് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഈ മാറ്റം ജോലി നഷ്ടപ്പെടുമോ എന്ന പേടിയും വിസ പുതുക്കാൻ എടുക്കുന്ന കാലതാമസവും സ്ഥിരതാമസത്തിനുള്ള കാത്തിരിപ്പുമെല്ലാമായി വിഷമിച്ചിരിക്കുന്ന കുടുംബങ്ങൾക്ക് പുതിയൊരു തലവേദനയായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഒരു ഇന്ത്യൻ എഞ്ചിനീയർ റെഡിറ്റിൽ പങ്കുവെച്ച ഒരു പോസ്റ്റ് വൈറലായിരിക്കുകയാണ്. അദ്ദേഹം തൻ്റെ ജീവിതത്തിലെ ഒരു വിഷമം അതിൽ പങ്കുവെച്ചു. തൻ്റെ കരിയറിലെ കൂടുതൽ സമയവും അമേരിക്കയിലാണ് ജോലി ചെയ്തത്. ഇപ്പോൾ അദ്ദേഹത്തിന് ഇന്ത്യയിൽ നല്ല ശമ്പളമുള്ള ഒരു ജോലി കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ ഭാര്യയോടും രണ്ട് ചെറിയ കുട്ടികളോടുമൊപ്പം അമേരിക്കയിലാണ് താമസം. അതിലൊരാൾ കിൻഡർ ഗാർഡനിൽ പഠിക്കുകയാണ്. അദ്ദേഹത്തിന് അമേരിക്കയിലെ ജോലിയിൽ നിന്ന് വലിയ സമ്പാദ്യമൊന്നുമില്ലെങ്കിലും അവിടെ കുടുംബത്തോടൊപ്പം സന്തോഷകരമായ ജീവിതം നയിക്കാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യയിലേക്ക് താമസം മാറ്റുന്നതിനെക്കുറിച്ച് അദ്ദേഹം ചില ആശങ്കകൾ പ്രകടിപ്പിക്കുകയാണ്. ഇന്ത്യയിൽ കൂടുതൽ സമയം ജോലി ചെയ്യേണ്ടി വരും, സ്വന്തമായുള്ള സമയം കുറയും, ജീവിത നിലവാരം താഴേക്ക് പോകുമെന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പേടി. അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് ഓൺലൈനിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. ഒരാൾ കമൻറ്റ് ചെയ്തത്, ഇതൊരു ബുദ്ധിമുട്ടുള്ള തീരുമാനമാണ്, ആർക്കും നിങ്ങളെ സഹായിക്കാൻ കഴിയില്ല, ഏതെങ്കിലും ഒരെണ്ണം തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോകുക, എല്ലാ കംഫർട്ടും ഒരുമിച്ച് ശ്രമിക്കരുത് എന്നാണ്. മറ്റൊരാൾ കുട്ടിയുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കാൻ ഉപദേശിക്കുകയാണ്. കുട്ടികൾ വലുതാകുന്നതിന് മുമ്പ് തിരികെ പോകുക, അവർ വലുതായ അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാകുമെന്നാണ് പറയുന്നത്. മറ്റു ചിലർ സാമ്പത്തികപരമായ കാര്യങ്ങൾ പരിഗണിക്കാൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് അമേരിക്കയിൽ ശമ്പളം കൂട്ടാൻ കഴിയില്ലെങ്കിൽ ഇന്ത്യയിൽ കൂടുതൽ പൈസ മിച്ചം വെച്ച് ജീവിക്കാൻ സാധിക്കുമെങ്കിൽ തിരിച്ചു പോരുന്നത് നല്ലതാണ് എന്നാണ് ഒരാൾ അഭിപ്രായപ്പെട്ടത്. രണ്ട് കുട്ടികളും സ്കൂളിൽ പോകാൻ തുടങ്ങിയാൽ ചിലവുകൾ കൂടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നതിൻ്റെ സാംസ്കാരികപരമായ കാര്യങ്ങളും സ്വന്തം നാട്ടിലുള്ളവരുടെ സ്നേഹവും പ്രധാനമാണെന്ന് ചിലർ അഭിപ്രായപ്പെട്ടു. ഇന്ത്യയാണ് ഇപ്പോൾ നല്ല സ്ഥലം. പ്രിയപ്പെട്ടവരുമായി അടുത്ത് ഇടപഴകാനും കുട്ടികൾക്ക് കുടുംബത്തിൻ്റെ സ്നേഹം ആസ്വദിക്കാനും ആഗ്രഹിക്കുകയാണെങ്കിൽ ദീർഘകാലാടിസ്ഥാനത്തിൽ ചിന്തിച്ച് തിരിച്ചു പോകുന്ന നല്ലതെന്നും ചിലർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. H one B വിസയെക്കുറിച്ച് പല ആളുകൾക്കും പല തെറ്റിദ്ധാരണകളുമുണ്ട്. ഇത് അമേരിക്കൻ കമ്പനികൾക്ക് പ്രത്യേക വൈദഗ്ധ്യമുള്ള ജോലിക്കാർക്ക് വേണ്ടി നൽകുന്ന ഒരു വിസയാണ്. സാധാരണയായി I T, engineering, medicine തുടങ്ങിയ മേഖലയിലുള്ളവർക്കാണ് ഈ വിസ ലഭിക്കുന്നത്. ഈ വിസയുടെ പ്രധാന ലക്ഷ്യം എന്തെന്നാൽ അമേരിക്കയിൽ ലഭ്യമല്ലാത്ത കഴിവുകളുള്ള ആളുകളെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന് നിയമിക്കുക എന്നതാണ്. ട്രംപിൻ്റെ കാലത്ത് വന്ന പുതിയ നിയമങ്ങൾ H one B വിസ കിട്ടാനുള്ള സാധ്യത കുറയ്ക്കുന്നുണ്ട്. അതുപോലെ വിസ ഉടമകളുടെ കുടുംബാംഗങ്ങളെയും ഇത് ബാധിക്കും. ഇതിലൂടെ അമേരിക്കയിൽ സ്ഥിരതാമസമാക്കാൻ ആഗ്രഹിക്കുന്ന പലർക്കും ഇത് വലിയ തിരിച്ചടിയാണ്.
H one B visa ഉപയോഗിക്കുന്നവരിൽ കൂടുതൽ പേരും ഇന്ത്യക്കാരാണ്. അതുകൊണ്ട് തന്നെ ഈ നിയമം മാറുമ്പോൾ അവരെ കൂടുതൽ പ്രതികൂലമായി ബാധിക്കും. പലർക്കും ജോലി നഷ്ടപ്പെടാനും തിരികെ നാട്ടിലേക്ക് വരാനും സാധ്യതയുണ്ട്. നാട്ടിലേക്ക് മടങ്ങണോ അതോ അമേരിക്കയിൽ തന്നെ താമസിക്കണോ എന്ന കാര്യത്തിൽ ആർക്കും ഒരു കൃത്യമായ ഉത്തരം നൽകാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഓരോരുത്തരുടെയും സാഹചര്യങ്ങൾ വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് ആലോചിച്ച് ഒരു തീരുമാനമെടുക്കുന്നതായിരിക്കും നല്ലത്.